Hi, welcome to Ideas forever. Ideas ഫോർവേഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻട്രൊഡ്യൂസ് വീഡിയോ. അതിൽ പറഞ്ഞിട്ടുള്ള പോലെ നമ്മൾക്ക് ജിമ്മിലൊന്നും പോകാൻ കഴിയാത്തവർക്ക് വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്യാമെന്ന് ചെയ്യാവുന്ന തരത്തിൽ ഞാൻ ഒരു വീഡിയോ സെറ്റ് ചെയ്ത് റെഡിയാക്കി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് മാക്സിമം യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക.
നമ്മൾ ഫിറ്റ്നസ് വർക്കൗട്ടിലേക്ക് റൂട്ടിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇതൊരു സ്റ്റാർട്ടപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ ഒരു വർക്കൗട്ടും ചെയ്യേണ്ടതില്ല തുടക്കക്കാർ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, വയറ് കുറച്ച് വയറൊക്കെ ഉള്ളവർ, വയറ് ചാടിക്കുന്നു പറയില്ല, അങ്ങനെയുള്ളവർ കുറച്ച് ചിലവർക്കൊക്കെ ഏതെങ്കിലുമൊക്കെ ചെയ്തു വരുമ്പോൾ, ഈ ജമ്പിങ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ വൊമിറ്റ് ചെയ്യാനുള്ളൊരു ഫീല് കണ്ടുവരുന്നുണ്ട് കുറച്ച് പേർക്കൊക്കെ. അപ്പോൾ അങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ ആ അങ്ങനെയുള്ള വർക്കൗട്ടുകൾ സ്റ്റോപ്പ് ചെയ്യുക. കുറച്ച് നേരം ഫാൻ്റെ അടിയിൽ ഇരുന്ന് അത് ക്ലിയർ ആവും. ആ ഫീല് നേരത്തെ പോലെ തന്നെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. ആദ്യം തുടങ്ങുമ്പോൾ തന്നെ ചിലപ്പോൾ അത് വന്നു തുടങ്ങും. അപ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ ഫാൻ്റെ അടിയിൽ നിന്ന് അത് ക്ലിയർ ആയിക്കോളും. എന്നിട്ട് പിന്നെ നമുക്ക് അന്ന് സാധിക്കുമെങ്കിൽ വർക്കൗട്ട് ചെയ്താൽ മതി. അതല്ലെങ്കിൽ ബാക്കിയുള്ള പാർട്സുകൾ ജമ്പിങ് വരുന്നതെല്ലാം ഒഴിവാക്കുക. ഇപ്പോൾ ഈ റൈറ്റ് സൈഡിൽ ഇൻസെറ്റിൽ കാണുന്ന വർക്കൗട്ട് ചെയ്യാവുന്നവർക്ക് അത് ചെയ്യാം. അപ്പോൾ നിങ്ങൾ സ്ക്രീനിലുള്ളത് ഒഴിവാക്കുക. ഇൻസെറ്റുള്ള മാത്രം ചെയ്യാവുന്നവർ അത് ചെയ്താൽ മതി. ഇതൊക്കെ വളരെ സ്മൂത്തായിട്ട് ചെയ്യുക. നമ്മൾ വേണമെങ്കിൽ ഒരു കൈ ചെയറിലേക്ക് പിടിക്കാം ആവശ്യമുണ്ടെങ്കിൽ. ഓക്കെ, അത് കംപ്ലീറ്റ് ചെയ്തു. ഇനി അടുത്തതിലേക്ക് നമ്മൾ കടക്കുകയാണ്. ശരിയായിട്ടുള്ള ഫിറ്റ്നസ് എക്സർസൈസിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇനി ആദ്യം ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ഒരു ഫ്രീ ആയിട്ടുള്ളൊരു ജമ്പാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫ്രീ ജമ്പ് ചെയ്തു. അത് ഇത് നമ്മൾ ചെയ്യാൻ നേരത്ത് കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഫ്ലോറിൽ നിന്ന് ഒരു രണ്ടര സെൻറ്റിമീറ്റർ കാല് പൊങ്ങാൻ പാടുള്ളൂ, ഫ്രണ്ട് ഭാഗം മാത്രം. കാലിൻ്റെ ഹീൽ ഒരിക്കലും ടച്ച് ചെയ്യില്ല. ഈ കാര്യം നമ്മളെപ്പോഴും ഓർത്ത് വയ്ക്കുക. ഇനി ട്വിസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ജമ്പാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോഴും നമ്മൾ ആ അതേ അളവിൽ തന്നെയാണ് കാലും തറയിൽ, ഇപ്പോൾ തറയിൽ വരയുന്ന പോലെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഒരു ആ രണ്ടര സെൻറ്റിമീറ്റർ, അത് ഒരു ഇഞ്ച് പൊങ്ങുന്ന അവസ്ഥയിലായിരിക്കും അത്. അപ്പോൾ ട്വിസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വർക്കൗട്ടിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലേക്കും സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിലുള്ള കാല്, ആ രീതിയിലുള്ള വർക്കൗട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ബോഡിയൊക്കെ എപ്പോഴും വളരെ ലൂസാക്കി തന്നെ വെച്ച് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ എക്സർസൈസ് നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നാലാമത് വരുന്ന എക്സർസൈസാണ്, അത് നോക്കാം. സൈഡിലേക്ക് ഇത് ചെയ്യാൻ നേരത്ത് നമുക്ക് ആദ്യം ആദ്യമൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ തോന്നും. ഒരു സ്റ്റാൻസ് രണ്ട് പ്രാവശ്യം തറയിൽ പ്രസ്സിങ് വരുന്നുണ്ട്, ലിഫ്റ്റ് ചെയ്തിട്ട് പ്രസ് ചെയ്ത് വരുന്നുണ്ട്. അത് കറക്റ്റാകാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അത് ചെയ്ത് വരുമ്പോൾ ശരിയായിക്കോളും. അപ്പോൾ നമുക്ക് സാധിക്കില്ല എന്ന് തോന്നിയാൽ അത് ഒഴിവാക്കിയിട്ട് ചെയ്യുക. എന്നാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാതിരിക്കരുത്.
ഓക്കെ, ഇനി അടുത്ത വർക്കൗട്ടിലേക്ക് വരാം. നമ്പർ ഫൈവ്. ഇനി ഹിപ്പിൽ കൈ ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റാൻസ് ബാക്കിലേക്ക് വെക്കുകയാണ്. ഫോർവേഡ് എന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ സ്റ്റാൻസ് ജമ്പ് ചെയ്യാണ്. ഇതും നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ കറക്റ്റ് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലവർക്കൊക്കെ ഫ്ലെക്സിബിളായിട്ട് ശരിയാവും. ഇത് ചെയ്യുമ്പോൾ നമുക്കൊരു കാലിനോ ബോഡിയിലോ ഒരു സ്ഥലത്തും ഒരു ബലമൊന്നും കൊടുക്കരുത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഫോർവേഡ് മൂവ്മെൻറ്റ്സിൽ നിന്നിട്ട് കാല് ലെഗ് റൈസ് ചെയ്യുന്നൊരു മൂവ്മെൻറ്റ്സാണ് ഈ വരുന്നത്. കാല് ലിഫ്റ്റ് ചെയ്യും. ഇപ്പോൾ ലെഫ്റ്റ് സ്റ്റാൻസ്, ലെഫ്റ്റ് കൈ, റൈറ്റ് കൈ കുറച്ച് ബാക്കിൽ നമ്മൾ ഒരു ബാലൻസിങ് എന്നുള്ള രീതിയിൽ കൈ റൈറ്റ് കൈ പിടിച്ചിട്ടുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. എപ്പോഴും ഈ കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ സൈഡ് വ്യൂവിൽ കൂടെ കാണാം. സൈഡ് വ്യൂ കാണുമ്പോഴാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ യാതൊരുവിധ ബലവും നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കരുത്, ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ ആദ്യം ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ബലം വരുന്ന പോലെയൊക്കെ തോന്നും. പിന്നെ ആ കാൽ ലിഫ്റ്റ് ചെയ്യുന്ന ലെഗ് റൈസ് ചെയ്യുന്നത് അത്രയൊന്നും ലിഫ്റ്റ് നമുക്ക് ലെഗ് റൈസ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ മുകളിലേക്ക് ഉയർത്താൻ അത്രയും സാധിക്കില്ലെങ്കിൽ നമ്മൾ എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞ രീതിയിൽ ചെയ്താൽ മതി. വളരെ കുറഞ്ഞ അളവിൽ കാല് മുകളിലേക്ക് ഉയർത്താൻ ശ്രമിച്ചാൽ മതി. കയ്യിലൊന്നും ടച്ച് ചെയ്യാനോ അതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാനോ ശ്രമിക്കരുത്. അങ്ങനെ നമ്മൾ സാധിക്കില്ല എന്നുള്ള രീതിയിൽ ശ്രമിക്കുമ്പോൾ നമ്മുടെ താഴെ ഇരിക്കുന്ന കാല് ഫ്രണ്ടിലേക്ക് വലിഞ്ഞു വന്നിട്ട് നമ്മൾ മറിഞ്ഞ് വീഴാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് സാധാരണഗതിയിൽ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് കാല് ഇതുപോലെ റൈസ് ലെഗ് റൈസ് ചെയ്യുമ്പോൾ മറ്റേ കാലിൻ്റെ ആ മുട്ടിൻ്റെ ലെവലിൽ വരെയൊക്കെ ചിലപ്പോൾ അത് പൊക്കി ഉയർത്തി കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. അപ്പോൾ അത്രയും ചെയ്താൽ മതി. അല്ലെങ്കിൽ ചിലപ്പോൾ ആപ്സ് വയറിൻ്റെ നേരെ വരെയൊക്കെ കിട്ടും. എത്ര നോർമൽ ഫ്ലെക്സിബിലിറ്റിയിൽ എത്ര വരുമോ അത്രയും ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഇനി അടുത്തത് സിറ്റപ്പാണ്. നമ്മൾ സിറ്റപ്പിലേക്ക് വരും. ഒരു ചെയറിൻ്റെ ഹൈറ്റിൽ വരെ ഇരിക്കുക, എഴുന്നേൽക്കുക, അതാണ് അടുത്ത വർക്കൗട്ട്. ഓക്കെ, നോക്കുക, ഇരിക്കുന്നു, എഴുന്നേൽക്കുന്നു. ഇനി നമുക്ക് സൈഡ് വ്യൂവിൽ കൂടെ കാണാം. അതാവുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. Okay, sit and up. ഇത് നമ്മുടെ കാലിൻ്റെ തൈസ് മസിൽസിനാണ് ഇതിൻ്റെ സപ്പോർട്ട് മുഴുവൻ കിട്ടുന്നത്. കാലിന് നല്ല ബലം കിട്ടും. ഇപ്പോൾ കറക്റ്റ് ഒരു പോയിന്റിലാണ് നമ്മളിപ്പോൾ പ്രസ് ചെയ്ത് ഇരിക്കുന്നതെങ്കിലും നമ്മൾ അത്രയൊന്നും കിട്ടിയില്ലെങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഡൗൺ മൂവ്മെൻറ്റ്സ് അത്രയും മതി. അപ്പോൾ കാലിൻ്റെ മുട്ടിനൊക്കെ വേദന ഉണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ ഒഴിവാക്കുക. ചെറിയ രീതിയിൽ മാത്രം ചെയ്താൽ മതി. ഇത്രയൊന്നും ഇരിക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മുടെ ആ മുട്ടുവേദന മാറും. ഒരുപാട് നമ്മുടെ ബോഡി വെയ്റ്റ് സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ്. കാല് സപ്പോർട്ട് ചെയ്യാതെ വണ്ണമൊക്കെ കൂടിയവർക്ക് കൂടുതലും മുട്ടുവേദന വരുന്നതിൻ്റെ മറ്റൊരു കാരണം അതാണ്.
ഓക്കെ, നെക്സ്റ്റ് നമ്മൾ സ്റ്റാൻസ് വൈഡ് ചെയ്തു. വൈഡ് ചെയ്തിട്ട് നമ്മൾ രണ്ട് സൈഡിലേക്കും ഇരിക്കുക എന്നുള്ളതാണ്. സൈഡിലേക്ക് സിറ്റപ്പ്. ഇത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള വർക്കൗട്ടാണ്. അപ്പോൾ നമ്മൾ ഇത് കാണുന്ന പോലെ ഇരിക്കാൻ നമുക്ക് കഴിയില്ല. ഒരു തൈസിൽ മാത്രം, നമ്മൾ കാലിൻ്റെ ഒരു ഭാഗത്ത് മാത്രം ലോഡ് വരുന്നതുകൊണ്ട് നമ്മുടെ ബോഡി വെയ്റ്റ് മുഴുവൻ ലോഡ് അതിലായിരിക്കും. അപ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒരു നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ഇരിക്കുന്ന പോലെ ചെറിയൊരു മൂവ്മെൻറ്റ്സ് മാത്രം മതി. അപ്പോൾ അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ തൽക്കാലം ഒന്ന് ട്രൈ ചെയ്തിട്ട് അത് ഒഴിവാക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ നമ്മൾ ചെയ്ത് ശരിയാക്കിയാൽ മതി. ചില വർക്കൗട്ടുകളൊക്കെ നമ്മൾ കുറച്ച് ദിവസം ചെയ്ത് കഴിയുമ്പോഴേ ശരിയായി വരുള്ളൂ. ഓക്കെ, ഇനി അടുത്ത മൂവ്മെൻറ്റ്സ് നോക്കാം. നമ്മൾ സെയിം സ്റ്റാൻസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ നമുക്ക് അടുത്ത സ്റ്റാൻസ് നോക്കാം. ഇത് ഡയഗണൽ എന്ന് പറയുന്ന ഒരു ഒരു മുകളിൽ നിന്ന് ഒരു കോർണറിൽ നിന്ന് മറ്റൊരു കോർണറിലേക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കുകയാണ്. നോക്കുക, ഡയഗണൽ ഒരു സൈഡിൽ നിന്ന് നേരെ വരുന്നു. ഇനി ബോഡി മൂവ്മെൻറ്റ്സ്, ഇതിൻ്റെ കൈ അടുത്ത സൈഡിലേക്ക് പോകുന്നു. അപ്പോൾ ഇത് താഴേക്ക് ഇതുപോലെ കൊണ്ടുവരാനൊന്നും ശ്രമിക്കരുത്. നമ്മുടെ കാലിൻ്റെ മുട്ട് വരെയൊക്കെ കിട്ടുള്ളൂ അത്രയും ചെയ്താൽ മതി. ഇത് ചെയ്യുമ്പോൾ നമ്മളുടെ കാലിൻ്റെ ഏത് കോർണറിലേക്ക് വരുന്നോ ആ കാലിൻ്റെ നമ്മുടെ തൈസിൻ്റെ ബാക്ക് സൈഡിൽ വരെയും വലിച്ചിൽ വരും. അപ്പോൾ അവിടെയും കൂടെ നമുക്ക് അതിൻ്റെ വേദന പെയിൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഓരോ വർക്കൗട്ട് ചെയ്ത് പോരുമ്പോൾ നമുക്ക് ഇടയ്ക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യണമെന്ന് റിലാക്സ് ചെയ്തിട്ട് അടുത്ത കണ്ടിന്യൂ ചെയ്താൽ മതി. തുടക്കത്തിൽ നമുക്ക് കുറച്ച് ദിവസങ്ങളോളം നമുക്ക് അതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. നമ്മുടെ ഫിസിക്കൽ കണ്ടീഷൻ ഏത് ഏത് രീതിയിലാണോ ഉള്ളത് എന്നുള്ളതിനനുസരിച്ചായിരിക്കും അത് വരുന്നത്. ഓക്കെ, ഇനി നമ്മുടെ കാലിൻ്റെ ഡിസ്റ്റൻസ് കുറച്ചൊന്ന് കുറയ്ക്കും. കുറച്ച് അടുപ്പിച്ച് വെച്ചിട്ട് നമ്മളെ കൈ മുകളിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ കൈ നോക്കുക, കൈ നോക്കിയിട്ട് അതിൻ്റെ തമ്പ്, ആ മാസ്റ്റർ ഫിംഗർ തള്ളവിരലിൽ നമ്മൾ ഇങ്ങനെ ക്ലോസ് ചെയ്ത പോലെ ലോക്ക് ചെയ്ത പോലെ ഇങ്ങനെ ക്ലോസ് വെക്കും. വെച്ചിട്ട് ഇങ്ങനെ കൈ അതുപോലെ പിടി പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു സൈഡിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്യും. എന്നിട്ട് അന്ന് മുകളിലേക്ക് വരും, മുകളിലേക്ക് വരുന്നു. ഇനി അടുത്ത സൈഡിലേക്ക് പ്രസ് ചെയ്യുന്നു. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾക്ക് ഈ സൈഡിൽ നിന്ന് നമ്മുടെ വിങ്സിൻ്റെ സൈഡിൽ നിന്ന് ആ ഇടുപ്പിൻ്റെ സൈഡ് മുതൽ ആ കാലിൻ്റെ ബാക്ക് സൈഡ് വരെ അതിൻ്റെ വേദന ഉണ്ടാകും. എപ്പോഴും ബാക്ക് ഭാഗത്ത് വരുന്ന കാലിൻ്റെ ബാക്കിലായിരിക്കും ഈ പെയിൻ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് കൈ ഫ്ലെക്സിബിളായിട്ട് എത്ര താഴേക്ക് പോകാൻ പറ്റും അപ്പർ ബോഡി അത്രയും അവിടെ മൂവ്മെൻറ്റ്സ് വന്നാൽ മതി.
ഇതൊക്കെ നമ്മൾക്ക് നന്നായിട്ട് ചെയ്യാൻ കഴിയുമ്പോൾ നമ്മുടെ ബോഡി തന്നെ നല്ല സെറ്റപ്പിലേക്ക് മാറും. നമ്മുടെ ഹിപ്പൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടും എന്നുള്ളതാണ്. ആ വേസ്റ്റ് ആ സൈഡിൽ വരുന്ന ഇതുകളെല്ലാം മാറി കിട്ടും. ഇനി അടുത്ത വർക്കൗട്ടിലേക്ക് നമ്മൾ സെയിം പൊസിഷനിൽ തന്നെ കൈ സെറ്റ് ചെയ്ത് പിടിക്കുന്നു. അപ്പോൾ ആ കൈ നമ്മൾ ഫിംഗർ അതുപോലെ ലോഡ് ചെയ്തിട്ട് കാല് ഇതിൻ്റെ ബോട്ടത്തിൽ കൂടെ നമ്മൾ അകത്തേക്ക് പ്രസ് ചെയ്യുന്നു. ഇനി അപ്പർ സൈഡിലേക്ക് കൊണ്ടുവന്ന് ബാക്കിലേക്ക് ബെൻഡ് ചെയ്തു. ഇനി നമ്മൾ സൈഡ് വീല് നോക്കാം. സൈഡ് വീല് നോക്കാം. ഇനി അകത്തേക്ക് പ്രസ് ചെയ്യുന്നു. തിരിച്ച് ബോഡി വെർട്ടിക്കലായിട്ട് വന്ന് നൈസായിട്ട് ബാക്കിലേക്ക് ബെൻഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ബിഗിനിങ് സ്റ്റേജിലൊക്കെ ഉള്ളവർ ഇതുപോലെ ബാക്കിലേക്ക് ബെൻഡ് വരുന്നതൊക്കെ ഒരുപാട് ചെയ്യാൻ ശ്രമിക്കേണ്ട. നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഈസി ആയിട്ട് തോന്നുന്ന വർക്കൗട്ടിൽ ഇത് വരുന്നത് ഉള്ളതാണെങ്കിൽ നമ്മൾ നൈസായിട്ടൊന്ന് ബെൻഡ് ചെയ്യാൻ ശ്രമിച്ചാൽ മതി. ഇതുപോലെയുള്ള വർക്കൗട്ടുകളൊക്കെ നമുക്ക് ഏറ്റവും ബെറ്ററായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു അവസരത്തിൽ വരാൻ നേരത്ത് നമുക്ക് നടുവേദന ഒന്നും വരില്ല. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ. എക്സർസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാന ഒരു ഘടകം അത് തന്നെയാണ്. നമുക്ക് ബോഡിയിൽ ആവശ്യമില്ലാത്ത പെയിനൊക്കെ ഉണ്ടായിട്ട് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ ഒരു ഗുണം. ഇനി ഈ നമ്പറിൽ തന്നെ കണക്ട് ചെയ്ത് ഒരു വർക്കൗട്ടോട് വരുന്നുണ്ട്, അത് നോക്കുക. ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. One two three and four. നാലാമത് മുകളിലേക്ക് വരുന്നു, അല്പം ബാക്കിലേക്ക് ബെൻഡ് ചെയ്ത് കൊടുക്കുന്നു. നേരത്തെ കണ്ട വർക്കൗട്ടിലുള്ളതുപോലെ തന്നെയാണ് വരുന്നത് ആ ബെൻഡ് ചെയ്യുന്ന രീതി. അപ്പോൾ നമ്മൾ നമ്മൾക്ക് സാധിക്കുന്ന പോലെ ചെയ്താൽ മതി. സാധിക്കുന്ന പോലെ എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡിസ്റ്റൻസുകളൊക്കെ സാധിക്കുന്ന പോലെ താഴേക്കുള്ള പ്രസ്സിങ്ങും എല്ലാം അതുപോലെ തന്നെ. ഇനി നമ്മളിത് ചെയ്തു വരുമ്പോൾ ഈ പത്തിൽ കണക്ട് ചെയ്ത് പത്താമത് നമ്പറിൽ കണക്ട് ചെയ്ത് വരുന്ന ആദ്യത്തെ ചെയ്യാൻ പറ്റുള്ളൂ. തൽക്കാലം ഇത് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം. എന്നിട്ട് പിന്നീട് നമ്മൾ ഇത് കണക്ട് ചെയ്തിട്ട് മറ്റേത് വേണമെങ്കിൽ ഒഴിവാക്കാം. അങ്ങനെ ചെയ്യാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് ലെവൻ. അടുത്ത വർക്കൗട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വർക്കൗട്ട് നമുക്ക് നോക്കാം. ഇപ്പോൾ നോക്കുക, നമ്മുടെ കൈ ഹിപ്പിൽ സപ്പോർട്ട് ചെയ്ത് നോക്കുക. അടുത്ത കൈ നേരെ മുകളിലേക്ക് ബെൻഡ് ചെയ്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. നമ്മളപ്പോൾ ഒരുപാട് പ്രസ് ചെയ്യാനൊന്നും ശ്രമിക്കേണ്ട, അങ്ങനെ വെക്കുക. ഒരു ചെറിയ വലി കൈ അങ്ങോട്ട് വലിച്ചു വിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചെറിയൊരു വലിവ് കിട്ടും. നമ്മുടെ ഈ കൈ വിങ്സിൻ്റെ സൈഡാണ് ആ സൈഡ്, ഈ സൈഡിലാണ് അതിൻ്റെ വലിവ് കൂടുതൽ വരുന്നത്. ലാക്ട് എന്ന് പറയുന്ന സൈഡ്, വിങ്സ് എന്ന് പറയാം.
ലാറ്റ് സൈഡാണ് വലിവ് വന്നുകൊണ്ടിരിക്കുന്നത്. കൈ അങ്ങോട്ട് മുകളിലേക്ക് അപ്പുറത്തേക്കൊന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ കാര്യം അത് വർക്കൗട്ട് റെഡിയായിട്ട് കിട്ടും. നന്നായിട്ട് ചെയ്യാൻ പറ്റുമ്പോൾ ആ ലോഡ് നമ്മൾ നമ്മളെ ഹിപ്പിൻ്റെ ആ കൈ സപ്പോർട്ട് ചെയ്യണതിൻ്റെ അവിടെ വരെ വരും അതിൻ്റെ ലോഡ്. അപ്പോൾ തൽക്കാലം ഒരുപാട് നമ്മൾ പ്രസ്സിങ്ങൊക്കെ ഒരുപാട് കൊടുക്കാൻ ശ്രമിക്കരുത്. ഒരുപാട് ഈ ഓരോ വർക്കൗട്ടും ഒരു നമ്മൾ സ്റ്റാർട്ടിങ്ങൊക്കെ ഓരോന്നും ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യാൻ ശ്രമിച്ചാൽ മതി. അപ്പോൾ ഇനി അടുത്ത വർക്കൗട്ടിലേക്ക് വരാം. ഇനി ഒരു ഹിപ്പ് റൊട്ടേഷനാണ് ചെയ്യുന്നത്. നോക്കിക്കോളാം, ശ്രദ്ധിച്ച് നോക്കിക്കോളാം. നമ്മളെ ബോഡിയെല്ലാം ഫ്രീ ആക്കി വെച്ചിട്ട് ബോഡി വെർട്ടിക്കലായിട്ട് നമ്മൾ കീപ്പ് ചെയ്യണം. നമ്മളെ ഹിപ്പ് മൂവ്മെൻറ്റ്സാണ് ചെയ്യുന്നത്. അത് വ്യത്യസ്തമായിട്ട് നമ്മളുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാൻ സാധിക്കും. നോർമൽ ഒരു സൈഡിലേക്ക് ഒരു രണ്ട് മൂന്ന് റൗണ്ട് ചെയ്യുക, എന്നിട്ട് ഓപ്പോസിറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ സിംഗിളായിട്ട് തന്നെ ചെയ്യുക. ഒരു റൗണ്ട് ചെയ്തിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്യാം. അത് നമ്മളുടെ കണ്ടീഷൻ അനുസരിച്ച് ഒരു ബിഗിനിങ് സ്റ്റേജിലുള്ളവർ എപ്പോഴും ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒരു സൈഡിലേക്ക് ചെയ്തിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്യുമ്പോൾ നമുക്ക് വലിയ പ്രോബ്ലംസ് ഒന്നും വരാനില്ല, നമുക്ക് റിസ്ക്കും കുറവാണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ കൈയുടെ ഉരം എന്ന് പറയുന്ന ഡെൽറ്റോയിഡ് ആ പോയിൻ്റ് മുതൽ കൈയുടെ വിരലിൻ്റെ എൻഡ് വരെ വരുന്ന വർക്കൗട്ടാണ് ഉള്ളത്. ഓരോ പാർട്സ്. ഇപ്പോൾ ഡെൽറ്റോയിഡ് നമ്മളെ കൈയുടെ ഷോൾഡർ ഏരിയയിലൊക്കെ വർക്കൗട്ട് ചെയ്യണം. ബാക്ക് മൂവ്മെൻറ്റ്സ് റൊട്ടേറ്റ് ചെയ്യണം. കൈയുടെ ഫിംഗർ ലോഡ് ചെയ്ത് വെച്ചേക്കുന്നതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ആ ഫിംഗർ മാത്രമേ അതിൽ നമ്മൾ ടച്ച് ആവുള്ളൂ. നമ്മൾ ആ കൈയുടെ ഉരം എന്ന് പറയുന്ന ഷോൾഡർ ഏരിയയിൽ. ഓക്കെ, ബാക്കിലേക്ക് നമ്മൾ കൈ ഒരു ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. വൈൻഡ് അപ്പ് കറക്കി കൊടുക്കുക. അതുപോലെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചെയ്യുക. നമ്മൾ രണ്ട് സൈഡിലേക്കും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നെക്സ്റ്റ് ഇനി കൈ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്തു. ഇത് പൊതുവേ നമ്മളെല്ലാവരും കാണുന്നൊരു വർക്കൗട്ടുകളാണ്. ഇപ്പോൾ സൈഡ് വ്യൂവിൽ കൂടെ കാണാം. ഫ്രണ്ടിലേക്ക് വന്ന് വൺ ടു ത്രീ ഫോർ. നമ്മൾ ചൈൽഡിഷ് ആയിട്ടുള്ള ചെറുപ്പം മുതലേ നമ്മൾ കാണുന്ന ഒരു സംഭവമാണിത്. എല്ലാവർക്കും അറിയാം. ഇതൊന്നും അറിയാത്തവരായിട്ട് ഒരു മനുഷ്യനും ഉണ്ടാവില്ല. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു വർക്കൗട്ട് മൂവ്മെൻറ്റ്സാണ്, ഏറ്റവും സിമ്പിൾ. ഇത് ഇതിൽ വർക്കൗട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ വ്യത്യസ്തമായിട്ട് ഒരുപാട് വർക്കൗട്ടുകളൊക്കെ ഇതുപോലെ തന്നെ കണക്ട് ചെയ്ത് പല രീതിയിലും വരുന്നുണ്ട്. അത് ചിലതൊക്കെ ഞാൻ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
നമ്മൾ എല്ലാം ഈസി ആയിട്ടൊക്കെ ഒന്ന് ചെയ്യാൻ സാധിക്കുമ്പോൾ പിന്നെ നമുക്ക് റൂട്ടിൽ നിന്നൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കും. ഇനി ബൈസെപ്സ്, കൈയുടെ ഫ്രണ്ട് മസിൽസിനാണ് വർക്കൗട്ട് ചെയ്യുന്നത്. കൈയുടെ ഫ്രണ്ട് മസിൽ സൈഡ് വ്യൂ കാണുക. ബോഡി നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. ബോഡി ഫ്രീ ആയിട്ട് നമ്മൾ ഇപ്പോൾ ഡംബൽസ് പോലുള്ള ഇതുകളൊക്കെ ഉപയോഗിച്ച് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ നന്നായിട്ട് നമ്മൾ ചെയ്യും. പല റൂട്ടുകളുണ്ട് ഇതെല്ലാം വർക്കൗട്ട് ചെയ്യാൻ. നമ്മളിപ്പോൾ നോർമൽ ഈ ഒരു രീതിയിൽ നമ്മളിപ്പോൾ ഇത് ചെയ്യുകയാണ്. ഓക്കെ, ബൈസെപ്സ് കംപ്ലീറ്റ് ചെയ്തു. നെക്സ്റ്റ് കൈയുടെ ബാക്ക് മസിൽസ്, ട്രൈസെപ്സ്. നമ്മൾ ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഗ്രോത്ത് വരുന്ന ഒരു മസിൽസാണ് ഈ ട്രൈസെപ്സ് എന്ന് പറയുന്നത്. നോക്കിക്കോളാം, കൈ നമ്മൾ ഫിംഗർ ഇങ്ങനെ വെറുതെ ക്ലോസ് ചെയ്ത് അങ്ങനെ പിടിക്കുക, നോർമലി ലോക്ക് ചെയ്ത പോലെ, ജസ്റ്റ് വെയിറ്റ് ബലമൊന്നും കൊടുക്കാതെ. ഇപ്പോൾ കാണുന്ന ഒരു ഡംബൽസ് വർക്കൗട്ടിൻ്റെ റൂട്ടാണ്. കൈയുടെ ട്രൈസെപ്സ് ആണ് ചെയ്യുന്നത്. ലിഫ്റ്റ് ചെയ്യുന്നു, ഡൗൺ ചെയ്യുന്നു. ഈ വർക്കൗട്ടുകളൊക്കെ നമ്മൾ ഡംബലൊക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഇതിന് വ്യത്യസ്തമായ വേറെ റൂട്ടുകളൊക്കെ ഉണ്ട്, ഒരുപാട് റൂട്ടുകളുണ്ട്. നമ്മളിപ്പോൾ സിമ്പിൾ ഒരു മൂവ്മെൻറ്റാണ് ഇപ്പോൾ ചെയ്തത്. ഇനിയിപ്പോൾ ഫോറാം എന്ന് പറയുന്ന കൈത്തണ്ട, അതിന് വേണ്ടിയിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. നമ്മൾ റിസ്റ്റ് ഉപയോഗിച്ച് അതിൻ്റെ മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നത് മുകളിലേക്ക് താഴേക്ക്. സൈഡ് വ്യൂ കാണാം, നോക്കുക, താഴേക്ക് മുകളിലേക്ക് അത് ചെയ്യുക. ഇപ്പോൾ ഫോറാമിൻ്റെ വർക്കൗട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കൈത്തണ്ട. ഇപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തു. ഇനി റിസ്റ്റാണ് വരുന്നത്, കൈപ്പത്തി ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. അത് ചെയ്യുന്ന എങ്ങനെ നോക്കാം. റിസ്റ്റ് റൊട്ടേഷൻ, നമ്മൾ കൈപ്പത്തി ഉപയോഗിച്ച് റൊട്ടേറ്റ് ചെയ്യുക, രണ്ട് സൈഡിലേക്കും റൊട്ടേറ്റ് ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് കംപ്ലീറ്റ് ചെയ്തു. ഇനി നോക്കുക, സൈഡ് വ്യൂവിൽ നോക്കുക. ഓക്കെ, അപ്പോൾ ആ നമ്പറിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഫിംഗർ മൂവ്മെൻറ്റ്സ് ആണ് വരുന്നത്. നമ്മൾ ഫിംഗർ എക്സസൈസ്, ഇതിനൊക്കെ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഫാൻസി സ്റ്റോഴ്സിലും അവിടെയൊക്കെ ഇതിൻ്റെ ഫിംഗർ വർക്കൗട്ട് ചെയ്യണ ബോളൊക്കെ കിട്ടും, നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നോർമൽ അതൊക്കെ ചില പേഷ്യൻസൊക്കെയാണ് കൂടുതൽ ചെയ്യണത്. ഇനി ചെസ്റ്റ് ബേസ് വർക്കൗട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഫ്ലൈസ്, ഒരു ഫ്ലൈസ് രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്, രണ്ട് സൈഡിലേക്ക് ഫ്ലൈസ്. ഇത് ചെയ്യുമ്പോൾ ഒരുപാട് ബലമൊന്നും കൊടുക്കരുത്, വളരെ ഫ്രീ ആയിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ ബാക്കിൽ കൊളുത്തി പിടിക്കുക ഉളുക്കൊക്കെ ചെയ്യും.
ഓക്കെ, അത് കംപ്ലീറ്റ് ചെയ്തു. ഇനി അടുത്ത് ചെസ്റ്റിന് ബേസ് ചെയ്തുള്ള തന്നെ നമ്മൾ ഇതിൻ്റെ ആക്ഷൻ ഒന്ന് നോക്കിക്കോളുക. ഒരു കൈ ആദ്യത്തെ പൊസിഷൻ, രണ്ടാമത് പൊസിഷൻ മാറി, അത് ശ്രദ്ധിക്കുക. ഒരു പൊസിഷനിൽ വന്നിട്ട് മൂവ്മെൻറ്റ് കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് വരുമ്പോൾ അത് മാറി മാറി വരണം. അപ്പോൾ കറക്റ്റ് നമുക്ക് ഈ വേണ്ട രീതിയിലുള്ള അതിൻ്റെ സപ്പോർട്ട് ശരിയാവുള്ളൂ. ഓക്കെ, അത് കംപ്ലീറ്റ് ചെയ്തു. Number twenty three. അപ്പോൾ അടുത്ത ചെസ്റ്റ് ബേസ് തന്നെയാണ്. നമ്മൾ കൈ പിടിക്കുന്നത് നോക്കുക. കൈയുടെ തമ്പ് എന്ന് പറയുന്ന മാസ്റ്റർ ആ തള്ള വിരൽ, അത് ചെസ്റ്റിൻ്റെ സെൻറ്റർ പോയിന്റിലേക്ക് നമ്മളിങ്ങനെ ഫോക്കസ് ചെയ്തിട്ട് സ്റ്റാൻസ് വൈഡാക്കി വെക്കുക. എന്നിട്ട് ഒരു സൈഡിലേക്ക് ട്വിസ്റ്റ് ചെയ്ത്, ഇതും പൊതുവേ നമ്മൾ ഏത് സ്ഥലത്തും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു എക്സസൈസാണ് ഈ സംഭവം. അത് നോക്കുക. രണ്ട് സൈഡിലേക്കും വരുന്നു. ഇതൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. നമ്മൾ കാണുമ്പോൾ വളരെ സിമ്പിളൊക്കെ ആണെങ്കിൽ കൂടിയും നമുക്ക് ഹിപ്പിനൊക്കെ ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ വേണം ചെയ്യാൻ. ഒരുപാട് ലോഡ് കൊടുക്കേണ്ട, ഒരുപാട് ഓൾട്ടർനേറ്റീവ് പവർ എന്നുള്ള രീതിയിലൊന്നും ആക്ഷൻ കൊടുക്കരുത്. അപ്പോൾ അത് നടുമിന്നും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. എക്സ്പീരിയൻസ് ആവുന്നവരെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. അടുത്തത് നെക്കിനുള്ള വർക്കൗട്ടാണ്. അത് ബാക്കിലേക്ക് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ മൂന്ന് രീതിയിൽ വർക്കൗട്ട് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ബാക്കിലേക്ക് പിന്നെ ഫ്രണ്ടിലേക്ക് വരും. അത് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടൊക്കെ നമ്മൾ എക്സസൈസ് ഇതുപോലുള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നവർ ഓരോ വർക്കൗട്ടും മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചിലപ്പോൾ കൂടുതലൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ബാലൻസ് പോകുന്ന പോലെ തലയിറങ്ങുന്ന പോലെയൊക്കെ ഫീൽ ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് എവിടെയെങ്കിലും ഇരിക്കുക, അത്രയേ ഉള്ളൂ. ഇനി ടേൺ ലെഫ്റ്റ് ആൻഡ് റൈറ്റ്, രണ്ട് സൈഡിലേക്കും തിരിക്കുന്ന ഒരു റൂട്ടിലാണ് ഇപ്പോൾ വരുന്നത്. രണ്ട് സൈഡിലേക്കും തിരിക്കുന്നത്. നമ്മൾ കഴുത്തിൻ്റെ എക്സസൈസ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും നമ്മൾ കൂടുതൽ ഒരു ആവശ്യമില്ലാത്ത രീതിയിലൊരു ബലമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പ്രസ്സിംഗ് ഒന്നും കൊടുക്കാതെ തന്നെ എത്ര തിരിയും അത്രയും നമ്മൾ തിരിച്ചാലും മതി. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തു. അടുത്ത സെക്ഷൻ ഇനി രണ്ട് സൈഡിലേക്ക് ഒരു ബെൻഡ് ചെയ്യുന്നൊരു കണ്ടീഷനിലാണ്. ഇത് നമ്മൾ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. നോക്കിക്കോളാം. വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. ലെഫ്റ്റ് റൈറ്റ്, ഇത് ചെറിയ രീതിയിലാണ് ബെൻഡ് ചെയ്യുന്നത്. ഇതങ്ങനെ ചെയ്താൽ മതി.
ഇതിനൊക്കെ വേറെ റൂട്ടുകളൊക്കെ ഒരുപാട് റൂട്ടുകളുണ്ട്. നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യുന്ന റൂട്ടുകളാണ് ഇത് ഇതിൽ ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി കാലിൻ്റെ കാഫ് മസിൽസാണ്, അതാണ് കാഫ് മസിൽസ്. അവിടെയാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യണത്. അപ്പോൾ അത് ചെയ്യണം എങ്ങനെയെന്ന് നോക്കാം. ആദ്യം ഫ്രണ്ട് വ്യൂ ജസ്റ്റ് വാച്ച് ചെയ്യുക. കൈ നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഉടച്ചു കൊടുക്കണം, കാല് ഞെക്കി കൊടുക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ നമുക്ക് മസിൽ പിടിക്കുന്ന പ്രശ്നം ഉണ്ടാവും. സ്ലോവിൽ ലിഫ്റ്റ് ചെയ്യുന്നു, ഡൗൺ ചെയ്യുന്നു. ഹീലാണ് ലിഫ്റ്റ് ചെയ്യുന്നത്. ഡൗൺ ചെയ്യുമ്പോൾ ബാക്കിൽ പഞ്ച് ചെയ്യുന്ന രീതിയിൽ വരരുത്. ഇതിന് സൈഡ് വ്യൂവിൽ കൂടെ നോക്കിയാൽ നമുക്ക് ശരിക്കും മനസ്സിലാവും. Slow lift and slow down, slow lift and slow down. Body വെർട്ടിക്കലായിരിക്കും, നേരെ കീപ്പ് ചെയ്യുക. ബോഡി വെർട്ടിക്കലായിട്ട് കീപ്പ് ചെയ്തിട്ട് സ്ലോ ലിഫ്റ്റ് ആൻഡ് ഡൗൺ ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇതൊന്നും ബാലൻസ് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇത് എവിടെയെങ്കിലും പിടിച്ച് ഒരു ചെയർ ഫ്രണ്ടിൽ വെച്ചിട്ട് അതിൽ പിടിച്ച് നിന്നിട്ടായാലും ചെയ്യുക. പിന്നെ ഇത് ഒരുപാടും ചെയ്യാൻ ശ്രമിക്കേണ്ട, കുറച്ച് തന്നെ എല്ലാം കുറച്ച് തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മതി. ഓക്കെ, അത് കംപ്ലീറ്റ് ചെയ്തു. ഇനി അതുപോലെ നമ്മളൊന്ന് ഉടച്ചു കൊടുക്കുക. ഉടച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാജ് ചെയ്യുന്ന പോലെ ചെയ്ത് കൊടുക്കുക. രണ്ട് മസിലും ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അടുത്തൊരു കാർഡിയാക് എക്സർസൈസിൻ്റെ റൂട്ടിലാണ് വരുന്നത്. അതായത് ബ്രീത്തിങ് എക്സർസൈസ്. നമ്മൾ ശ്വാസം അകത്തേക്ക് വലിക്കുന്നു, ഒരു അകത്തേക്ക് വലിച്ച് ലോഡ് ചെയ്യുക, അഞ്ച് സെക്കൻഡ് വെക്കുക, എന്നിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുക. മൂക്കിൽ കൂടെ തന്നെ ബ്രീത്ത് ഔട്ട് ചെയ്താൽ മതി. രണ്ടാമത് അത് പത്ത് സെക്കൻഡ് വലിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. മൂന്നാമത് ഒരു പതിനഞ്ച് സെക്കൻഡ് ബ്രീത്ത് സ്റ്റോർ ചെയ്ത് വെക്കുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓരോരുത്തരുടെ ഫിസിക്കൽ കണ്ടീഷൻ അനുസരിച്ച് വേണം ഇത് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ വർക്കൗട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആദ്യമായിട്ടൊക്കെ വർക്കൗട്ട് ചെയ്യുന്നവർ കുറഞ്ഞ രീതിയിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിനിടയ്ക്ക് നമ്മൾ ഓരോ വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കും നമ്മൾ ഒന്ന് റിലാക്സ് ചെയ്യണമെന്ന് തോന്നിയാൽ റിലാക്സ് ചെയ്യുക, ഏറ്റവും കുറഞ്ഞ അളവിൽ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.